നമസ്കാരം. കഴിഞ്ഞ ആറു മാസമായി പിണറായി സർക്കാരിൻ്റെ വേട്ടയ്ക്കിരയായ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ പിണറായിയും അദ്ദേഹത്തിൻ്റെ പോലീസും ദ്രോഹിക്കാൻ ശ്രമിച്ചു. അക്കാലത്ത് എന്നെ വേട്ടയാടിയതിനെ ആഘോഷമാക്കാൻ മുൻപിൽ നിന്നത് ചില സൈബർ കീടങ്ങളാണ്. സി പി എമ്മിൻ്റെ സൈബർ വേട്ടക്കാർ പല തട്ടിലാണ്. സി പി എം തന്നെ അതിനൊക്കെ ഒരു രൂപരേഖയുണ്ടാക്കി പലരെയും പല വിഭാഗത്തിൽ ഇറക്കി വിട്ടിട്ടുണ്ട്. വളരെ ബുദ്ധിജീവി പരിവേഷമുള്ള, ആരോടും ബഹളമുണ്ടാക്കാത്ത, ആരോടും മോശമായി സംസാരിക്കാത്ത ഒരു വിഭാഗമുണ്ട് അവരുടെ ടോപ്പിൽ. അതിന് തൊട്ടു താഴെ പ്രൊഫഷണലുകളാണ്. അവർക്കും ഭാഗികമായി ബുദ്ധിജീവി പരിവേഷമുണ്ട്. എന്നാൽ അവർ തരം കിട്ടുമ്പോൾ പോരാളി ഷാജി നിലവാരത്തിലേക്ക് എത്തി നുണപ്രചരണത്തിന് വേണ്ടി മറ്റുള്ളവരെ ആക്രമിക്കാറുണ്ട്. ഡെക്കാൻ ക്രോണിക്കിളിലെ കെ ജെ ജേക്കബ് അടക്കമുള്ളവർ ആ വിഭാഗത്തിൽപ്പെട്ടവരാ. എൻ്റെ ഒരു മുൻകാല സുഹൃത്തു കൂടിയാണ് ജേക്കബ്. എൻ്റെ ശുപാർശയാൽ രണ്ട് പതിറ്റാണ്ട് മുൻപ് ജേക്കബ് ജോലി ശുപാർശ ചെയ്തു കൊടുത്ത ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്ന് റോയിറ്റേഴ്സിൽ ബാഴ്സലോണിയയിൽ ജോലി ചെയ്യുകയാണ്. അത്തരം ഒരു പഴയ ബന്ധം ജേക്കബുമായി ഉണ്ടായിരുന്നു. പക്ഷേ അന്തം കമ്മിയായതോടെ കണ്ണ് കാണാതായതുകൊണ്ട് ജേക്കബ് വായിൽ തോന്നുന്നൊക്കെ പറയും. വാസ്തവത്തിൽ പോരാളി ഷാജിമാർ പറയുന്നതോ പി വി അൻവർമാർ പറയുന്നതോ ഒന്നും എന്നെ ബാധിച്ചിരുന്നില്ല. എന്നാൽ കെ ജെ ജേക്കബിനെ പോലുള്ളവരുടെ ചില പരാമർശങ്ങൾ വല്ലാതെ വേദനിച്ചിരുന്നു. കാരണം എന്നെ അറിയാമായിരുന്നിട്ടും അവരുടെ അടിമ മനോഭാവത്തിന്റെ പുറത്ത് ഇത്രയും വൃത്തികേടുകൾ എങ്ങനെ ഇവർക്ക് പറയാൻ കഴിയുന്നു എന്ന ചോദ്യം. അതിന് താഴേക്ക് വീണ്ടും വീണ്ടും പോകും, പോരാളി ഷാജി വരെ പോകും ഈ സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലെ ശക്തി. ഈ പോരാളി ഷാജി നിലവാരത്തിൽ നിന്ന് നിരന്തരമായി നുണകൾ പ്രചരിപ്പിച്ചിരുന്ന, ആരെക്കുറിച്ചും എന്ത് വൃത്തികേടും പറഞ്ഞിരുന്ന ഒരു പ്രൊഫൈലാണ് ബീന സണ്ണി. ഈ ഫേക്ക് അക്കൗണ്ടിൽ പ്രത്യേകതരം ആനന്ദം അനുഭവിക്കുന്ന വിഭാഗമാണ് സി പി എം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് യഥാർത്ഥ അക്കൗണ്ട് ഉടമകളെ എതിർഭാഗത്താണെങ്കിൽ സംശയമാണ്, ഫേക്ക് എന്ന് പറയും. സ്വന്തം പേരിൽ തെറി വിളിക്കാനുള്ള ധൈര്യമൊന്നും ഇവർക്കില്ല. അതുകൊണ്ട് ഫേക്ക് അക്കൗണ്ടിൽ അവരിങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കും. ഒരു വശത്ത് ചീത്ത വിളിക്കുക, മറുവശത്ത് നുണപ്രചരണം നടത്തുക, വേറൊരു വശത്ത് പിണറായി സ്തുതി നടത്തുക എന്നതാണ് ഇത്തരം ഫേക്ക് അക്കൗണ്ടുകളുടെ ഒരു പൊതുരീതി. അങ്ങനെ നിരന്തരമായി ഈ ബീന സണ്ണി നുണപ്രചരണം നടത്തുകയും വ്യക്തിഹത്യകൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നെ പോലീസ് വേട്ടയാടിയ സമയത്ത് മൂന്ന് നേരം ഒന്ന് വീതം എന്ന തരത്തിലായിരുന്നു ബീന സണ്ണിയുടെ പോസ്റ്റുകൾ. എല്ലാം വ്യാജ പോസ്റ്റുകളായിരുന്നു, എല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നു. മറുനാടനെ പൂട്ടിക്കെട്ടി എന്നുള്ളൊരു ആനന്ദത്താൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ കാലഘട്ടത്തിൽ വേട്ടയാടിയവർക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചതിന്റെ ഭാഗമായി ബീന സണ്ണിയുടെ വിശദാംശങ്ങൾ തേടിയപ്പോൾ എത്തപ്പെട്ടത് മേലാറ്റൂരുകാരനായ ഗോപാലകൃഷ്ണനിലാണ്. ആ വിശദാംശങ്ങളൊക്കെ ശേഖരിച്ചു വരുന്നതിനിടയിലാണ് ടി സി രാജേഷ് എന്ന് പറയുന്ന സൈബർ വെട്ടിക്കിളിക്ക് മുകളിലുള്ള സി പി എമ്മിന്റെ ഒരു ശ്രേണിയിൽപ്പെട്ട അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി. ബീന സണ്ണി എന്ന ഫേസ്ബുക്ക് I ഡിയിലൂടെ കടുത്ത രാഷ്ട്രീയം പറഞ്ഞിരുന്ന Unni Gopalakrishnan ജീവിതം അവസാനിപ്പിച്ചുവെന്ന്. ബീന സണ്ണിയെ ഫേസ്ബുക്കിലൂടെ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഒരു ദിവസം മെസ്സഞ്ചറിലൂടെ ബീന സണ്ണി തന്നെയാണ് എനിക്ക് ഉണ്ണികൃഷ്ണനെ പരിചയപ്പെടുത്തിയത്. അയാളെ എനിക്ക് നേരിട്ട് അറിയാമായിരുന്നില്ല.
ഒരിടത്തൊരു ജോലിയുടെ ഒഴിവുണ്ടെന്നും അവിടേക്ക് ഇദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്താൽ ആ സ്ഥാപനം ഇയാളും ഒരുപോലെ രക്ഷപ്പെടുമെന്നുമായിരുന്നു പറഞ്ഞത്. അതിനുള്ള ബന്ധമൊന്നുമില്ലാത്തതിനാൽ നോക്കാമെന്ന് പറഞ്ഞൊഴിഞ്ഞു. പിന്നീട് ബീന സണ്ണി കളം നിറഞ്ഞ മറ്റൊരു വിവാദ സമയത്ത് ചില മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ണി ഗോപാലകൃഷ്ണൻ ബീന സണ്ണി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ റെക്കമെൻഡേഷനെ പറ്റി ഓർത്തത്. ബീന സണ്ണിയോട് അന്ന് ഇത് നിങ്ങളാണോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയൊന്നും തന്നുമില്ല. കുറച്ചു ദിവസം മുൻപ് വരെ പോസ്റ്റുകളിൽ റിയാക്ഷനുമായി വന്നിരുന്നു. ഇപ്പോഴറിയുന്നു ആൾ ഐഡന്റിറ്റി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നുവെന്ന്. ആ പോസ്റ്റ് കണ്ടില്ല. എന്തായാലും നടുക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായിപ്പോയി. ബീന സണ്ണി എന്ന പ്രൊഫൈൽ ഇന്നലെ രാവിലെ അദ്ദേഹം Unni Gopalakrishnan എന്നാക്കിയിരുന്നു. പിന്നാലെ യഥാർത്ഥ ചിത്രവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന Unni Gopalakrishnan എന്ന പ്രൊഫൈൽ പഴയ ബീന സണ്ണിയാണ്. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ടി സി രാജേഷിന്റെ പോസ്റ്റ് ഞെട്ടലോടുകൂടിയാണ് ഞാനും കേട്ടത്. ബീന സണ്ണിയാണ് Unni Gopalakrishnan എന്ന് കൃത്യമായി മനസ്സിലാക്കി നിയമ നടപടികൾ ആരംഭിക്കവെയാണ് ഇങ്ങനെയൊരു വാർത്ത അറിയുന്നത്. ഈ ബീന സണ്ണിയുടെ മേലാറ്റൂരിലുള്ള പല പരിചയക്കാരെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവരുമായി ഇന്നും ഞാൻ സംസാരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ വിവരമാണ് അറിയുന്നത്. ഗോപാലകൃഷ്ണൻ സഹോദരൻ തിരുവനന്തപുരത്തൊരു പോലീസ് ഓഫീസർ വരെയാണത്രേ. പല സഹോദരന്മാരുണ്ട്. മേലാറ്റൂരിലായിരുന്നു ജീവിച്ചിരുന്നത്. അവിടെയും ഇവിടെയൊക്കെ ചില ജോലികളും ചില ഇടപാടുകളൊക്കെ നടത്തി പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ഒരു നേതാവിന്റെ മകളെ വിവാഹം കഴിച്ചു. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടെ ആത്മവിശ്വാസത്തിൽ തിരുവനന്തപുരത്തേക്ക് കളം മാറുന്നു. സി പി എമ്മിന്റെ സൈബർ ഗുണ്ടയായി ഇങ്ങനെ അഴിഞ്ഞാട്ടവും തുടങ്ങുന്നു. ബീന സണ്ണി എന്ന ഫേക്ക് അക്കൗണ്ടിലായതുകൊണ്ട് ആരെക്കുറിച്ചും എന്തും പറയാം എന്ന സാഹചര്യമുണ്ടാവുന്നു. എന്നാൽ ഈ ഇരയായ പലരും ബീന സണ്ണി ഉണ്ണി ഗോപാലകൃഷ്ണനാണ് എന്ന് തിരിച്ചറിയുകയും അതിന്റെ പേരിൽ നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഗോപാലകൃഷ്ണൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള പിന്തുണ പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. ഈ പ്രതിസന്ധി മറ്റു ചില വ്യക്തിപരമായ പ്രശ്നങ്ങളും കൂടി കലർന്നപ്പോൾ ഗോപാലകൃഷ്ണൻ മരണം തെരഞ്ഞെടുത്തു എന്നാണ് അദ്ദേഹവുമായി ബന്ധമുള്ള വൃത്തങ്ങൾ നൽകുന്ന സൂചന. കണ്ണുമടച്ച് പിണറായിയും സഖാക്കളും സഹായിക്കുമെന്ന് കരുതി ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടി വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നവർക്ക് ഇതൊരു പാഠമാണ്. അവർ അറിയുന്നില്ല ഇതിൻ്റെ ഒന്നും ആഴം. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എത്ര കർശനമാണെന്നും അവർ തിരിച്ചറിയുന്നില്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ആവേശപൂർവ്വം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങും. പക്ഷെ കേസാവുമ്പോൾ ആരും രക്ഷിക്കാൻ എത്തിയെന്ന് വരില്ല. കോടതിയിലെത്തുമ്പോൾ തങ്ങൾ പറഞ്ഞത് തെളിയിക്കേണ്ട ബാധ്യതയുണ്ടാവും. കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതിനുവേണ്ട സാമ്പത്തിക ചെലവുണ്ടാവും. ശിക്ഷ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ ഇരകളാകുന്നവർ കേസുമായി രംഗത്തെത്തുമ്പോൾ പിണറായി വിജയനോ നേതാക്കളോ സഹായിക്കാൻ എത്തും എന്നത് ഒരു മൂഢവിചാരം മാത്രമാണ്. ആരുമുണ്ടാവില്ല. ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ എഴുതിയത് എന്ന് ചോദിച്ചവർ ഒഴിഞ്ഞു മാറും. ഈ നേതാക്കന്മാരെല്ലാം സുരക്ഷിതമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കിയാണ് അവർ ഇത്തരം വേട്ടക്കിറങ്ങുന്നത്. പക്ഷെ പാവപ്പെട്ട അണികൾ പലരും നമ്മുടെ പിണറായി ആണല്ലോ ഭരിക്കുന്നത് എന്ന് കരുതി രംഗത്തിറങ്ങും. വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയും. നിയമ നടപടിയുമായി മുമ്പോട്ട് പോയാൽ കുടുങ്ങുന്നത് ഇവർ തന്നെയാണ്.
അതിൻ്റെ ഒരു ഇര തന്നെയാണ് Unni Gopalakrishnan എന്ന് പറയേണ്ടി വരും. സൈബർ സഖാക്കൾക്കൊക്കെ ഒരു പാഠമാണ് ഉണ്ണി ഗോപാലകൃഷ്ണന്റെ ജീവിതത്യാഗം. കേസിൽ കുടുങ്ങിക്കഴിയുമ്പോൾ ആരും രക്ഷിക്കാനില്ലാതെ വരുന്ന സാഹചര്യത്തിൽ ആത്മഹത്യയല്ലാതെ മറ്റെന്ത് വഴിയാണ് ഇവരുടെയൊക്കെ മുമ്പിലുള്ളത്? ഒടുവിൽ പോരാളി ഷാജുമൊക്കെ ഒരു പോസ്റ്റിട്ട് അനുശോചനം രേഖപ്പെടുത്തും. നഷ്ടപ്പെടുന്നത് അയാളെ പോറ്റി വളർത്തിയ കുടുംബത്തിനും അയാളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബത്തിനും മാത്രമാണ്. ഇതൊന്നും അറിയാതെ ഇങ്ങനെ ആവേശ കമ്മിറ്റിയുമായി രംഗത്തിറങ്ങിയ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. അറബ് രാജ്യങ്ങളിലെ സുരക്ഷിതത്വത്തിൽ ഒളിഞ്ഞിരുന്ന് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന പലരുടെയും തൊഴിൽ നഷ്ടപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയുന്നില്ല എന്ന് മാത്രം. സൈബർ സഖാക്കൾ ഇതൊന്നും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കില്ല എന്ന് മാത്രം. നഷ്ടം നിയമവിരുദ്ധമായി ഇത്തരം അടിമപ്പണി ചെയ്യുന്നവർക്ക് മാത്രമാണ് എന്ന് അവർ തിരിച്ചറിയുന്നിടത്ത് മാത്രമേ ഇതൊക്കെ അവസാനിക്കുകയുള്ളൂ. ഉമ്മൻചാണ്ടി അടക്കം നിരവധി പ്രമുഖരെ കുറിച്ച് അശ്ലീലം ഏറെ പ്രചരിപ്പിച്ചിട്ടുണ്ട് ഈ beena sunny. ഏഷ്യാനെറ്റ് അവതാരകൻ വിനു വി ജോണിനെ വെഞ്ഞാറമൂട്ടിൽ വെച്ച് തല്ല് കിട്ടി എന്ന കള്ളക്കഥ പ്രചരിപ്പിക്കാൻ മുൻപിൽ നിന്നവരിലും ഈ beena sunny ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആർക്കോ വേണ്ടി എന്തൊക്കെയോ അടിമപ്പണി ചെയ്ത് ചില സൈബർ സഖാക്കളുടെ ലൈക്കും ഷെയറും കിട്ടി ഒടുവിൽ സ്വയം മരണം തെരഞ്ഞെടുത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞ് beena sunny പോയിരിക്കുന്നു. ബീന സണ്ണിയുടെ അനുഭവം മറ്റുള്ളവർക്ക് വേണ്ടി വ്യാജ കഥകൾ വിളമ്പുകയും പ്രചരിപ്പിക്കുകയും തെറിവിളിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കുമുള്ള പാഠമാണ്.